നമസ്കാരം. പ്രധാന വാർത്തകൾ. കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. 2 സാമ്പത്തിക വർഷത്തെ പിഴയും പലിശയും അടയ്ക്കണമെന്ന നിർദ്ദേശം. 10 കോടിയിൽ നിന്നും 24,000 കോടിയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെലവ് ചില്ലറ ചെലവല്ല. IPL 2024, ഇത് പരാഗ് 2.0. അന്ന് അവൻ ശരിക്കും ഞെട്ടിച്ചു. മുംബൈക്ക് സൂര്യയുടെ മുന്നറിയിപ്പ്. വാർത്തകൾ വിശദമായി. കോൺഗ്രസിന് ആദായ നികുതി വകുപ്പ് വീണ്ടും നോട്ടീസ് അയച്ചു. 2020 മുതൽ 2022 വരെയുള്ള 2 സാമ്പത്തിക വർഷത്തെ പിഴയും പലിശയും അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസം 1823 കോടി രൂപ പിഴ അടയ്ക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. നികുതി പിഴയിലും പലിശയിലും സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടത്തിനൊരുങ്ങുമ്പോൾ കോൺഗ്രസിനെതിരെ നീക്കം ശക്തമാക്കുകയാണ് ആദായ നികുതി വകുപ്പ്. ദശാബ്ദങ്ങൾ കഴിയുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചെലവും ഇരട്ടിയാവുകയാണ്. ജനാധിപത്യത്തിന്റെ നാഴികക്കല്ലായ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കുമ്പോൾ അതിനായുള്ള തയ്യാറെടുപ്പുകൾ വലിയ രീതിയിൽ തന്നെ നടപ്പിലാക്കേണ്ടതുണ്ട്. ഇനി കായിക വാർത്ത. രാജസ്ഥാൻ റോയൽസുമായി IPL-ലെ സൂപ്പർ പോരാട്ടത്തിന് കച്ചമുറുക്കുന്ന മുംബൈ ഇന്ത്യൻസ് ടീമിന് മുന്നറിയിപ്പുമായി 360 ബാറ്റർ സൂര്യകുമാർ യാദവ്. റോയൽസിനായി മിന്നുന്ന ഫോമിൽ കളിക്കുന്ന റിയാൻ പരാഗിനെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിലാണ് സഞ്ജു സാംസണിന്റെ റോയൽസുമായി ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ കൊമ്പുകോർക്കുക. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.